കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
വിഷുദിനത്തിൽ വ്യത്യസ്തങ്ങളായ പല ആചാരങ്ങളും വിഷുക്കളികളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ തുടർച്ചയായി എട്ടാം വർഷവും അഞ്ഞൂറാം കുഴി ടൂർണമെന്റ് സംഘടിപ്പിക്കുകയാണ് പാഞ്ഞാൾ കാറാത്തുപടിയിലെ ഒരു കൂട്ടായ്മ. പാഞ്ഞാൾ കിള്ളിമംഗലം കാറാത്തുപടി ഉപാസന കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനാല് വിഷുദിനത്തിലാണ് എട്ടാമത് ഏകദിന അഞ്ഞൂറാം കുഴി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും ട്രോഫിയുമാണ് ടൂർണമെന്റിലെ ജേതാവിന് ലഭിക്കുക. രണ്ടാം സ്ഥാനത്തെത്തുന്നവർക്ക് ട്രോഫിയും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും മൂന്നാം സ്ഥാനക്കാരന് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയും ട്രോഫിയും ടോപ്പ് സ്കോററിന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും ട്രോഫിയും പാരിതോഷികമായി ലഭിക്കും. ഇതുകൂടാതെ വിഷുദിനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യവാന് അഞ്ഞൂറ്റിയൊന്ന് രൂപയും വിഷുക്കോടിയും കൂടാതെ പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളും ഉപാസന കലാകായിക സാംസ്കാരിക വേദിയുടെ വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കും. ഇരുപത്തിയഞ്ച് രൂപയാണ് അഞ്ഞൂറാം കുഴി ടൂർണമെന്റിലെ ഗ്രൗണ്ട് ഫീസായുള്ളത്. Right vision news, Panjal.